ഇന്നത്തെ നമ്മളെ ഒരു pareekshna video ആണ് കേട്ടോ. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും യൂട്യൂബിലെല്ലാം ഇപ്പോൾ ഇതേപോലെ ഗ്ലാസ്സിന് ഇങ്ങനെ പ്രിൻ്റൊക്കെ അടിച്ച് വന്നാൽ ഇത് നമുക്ക് മായ്ച്ച് കളയുന്ന സംഭവം. അപ്പോൾ ഈ ആ വീഡിയോ കണ്ടതേ ഞാൻ വിചാരിച്ചിന് ഒന്ന് ചെയ്ത് നോക്കണം, ഇതെന്താവും എനക്കും അറിയുന്നില്ല, ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കാൻ പോകുന്നതാണ്. അങ്ങനെ അപ്പോൾ ആ ഇതിൽ എനിക്കൊരു ഗ്ലാസ് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ച് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ വീഡിയോയിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് നമ്മളെ ഈ പ്രിൻ്റില്ലേ ഇങ്ങനെ എഴുതിയ സംഭവം ഈ വിനാഗിരിയിലിങ്ങനെ മുക്കി വെച്ച് കൊടുക്കുക കുറച്ച് സമയം. നമുക്കിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് നോക്കാം, എന്നിട്ടിത് പോകുന്നുണ്ടോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ പോയി കിട്ടിയാൽ നല്ല സംഭവമല്ലേ, കാരണം കുറേ ഗ്ലാസ് ഉണ്ടാവും അധികം ഇങ്ങനെ നമുക്ക് ഈ എന്താ പറയണ്ടേ ഗിഫ്റ്റ് കിട്ടുന്നത്. ആ ഗ്ലാസ്സിനധികം ഇതേപോലെ പ്രിൻ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എടുക്കാൻ ചിലപ്പോൾ മടിയായിരിക്കും. കാണാൻ ഗ്ലാസ്സൊക്കെ നല്ല ഭംഗിയുണ്ടാവും, ചിലപ്പോൾ ഈ പ്രിൻ്റ് കൊണ്ട് നമ്മൾ എടുക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ നോക്കുന്നതാണ്, നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. അങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നോക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് കണ്ടിടത്തോളം എനക്കിതിനൊരു മാറ്റമൊന്നും തോന്നുന്നില്ല, ഇത് പോകുന്നില്ല കേട്ടോ. ഇനി അവരൊക്കെ പോയി എന്നാണ് വീഡിയോ പറയുന്നത് കണ്ടത്. ഇനി ഗ്ലാസ്സിൻ്റെ പ്രിൻ്റിലുള്ള വ്യത്യാസമാണോ വിനാഗിരിയിലുള്ള വ്യത്യാസമാണോ എന്തോന്ന് അറിയുന്നില്ല. ഇവിടെ ഒരു ചേഞ്ചും ഇല്ല, ഇതാ
Fail.
ഫെയിലാണ് നമുക്ക്. അപ്പോൾ ഞാനൊന്ന് വിചാരിക്കുന്നുണ്ട് നമുക്കൊന്ന് നെയിൽ പോളിഷ് നെയിൽ പോളിഷ് റിമൂവറിനെ കൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന്. ഞാൻ എടുത്തിട്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കതും കൂടി ഒന്ന് ട്രൈ ചെയ്യാമല്ലോ, അത് സക്സസ് ആവുമോ നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നെയിൽ പോളിഷ് റിമൂവറിനെ കൊണ്ട് അതിനെ കൊണ്ടും ഒരു മാറ്റവും ഞാൻ കാണുന്നില്ല. ഇതെൻ്റെ പരീക്ഷണമായിരുന്നു, ഇതെനിക്ക് അറിയുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, അറിയുന്നില്ല. പക്ഷെ നമ്മളെ വിനാഗിരിയിലാണ് വീഡിയോയിലെല്ലാം കണ്ടത്, പക്ഷെ അതും സക്സസ് ആയില്ല, എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ നമ്മളെ ഇത് പരീക്ഷണം ഇവിടെ തോറ്റിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ഇനി ആവോ ഇല്ലയോ എന്ന് അറിയുന്നില്ലല്ലോ. ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, നിങ്ങൾക്ക് ഇത് സക്സസ് ആയിനോ ഇല്ലയോ. ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞത് എനിക്ക് ശരിയായില്ല. ഞാൻ പ്രതീക്ഷയോടെ ചെയ്ത് നോക്കിയതായിരുന്നു. അതിനു വേണ്ടി മാത്രം ഇന്നലെ ഒരു ഗ്ലാസ് മിൽക്കിൻ്റെ കൂടെ കിട്ടിയപ്പോൾ വാങ്ങിയിട്ട് വന്ന ഗ്ലാസ്സാണ് ആ പാലെടുത്തിട്ട് വന്നത് ഈ ഒരു പരീക്ഷണം നടത്താൻ വേണ്ടിയായിരുന്നു.